Wings ഇലേക്ക് സ്വാഗതം. ഇത് ഒരു പുതിയ തുടക്കമാണ്. വ്ളോഗിൻ്റെ വഴികളിൽ ഇന്നുവരെ ആരും പരീക്ഷിക്കാത്ത ദൃശ്യവിസ്മയം. കുന്നംകുളം നഗരത്തെ ചുറ്റിയുള്ള പ്രധാന വഴികളിൽ ഒരു പ്രദക്ഷിണം. ഈ ദൃശ്യവിസ്മയത്തിൽ നിങ്ങൾ മൊബൈൽ തിരിച്ചാൽ ആ വശത്തെ ദൃശ്യങ്ങളാവും വരിക. സ്വൈപ്പ് ചെയ്താലും മറ്റു വശങ്ങൾ കാണാൻ കഴിയും. ഏതെങ്കിലും ഒരു സ്ഥലത്തെ മറ്റ് ദൃശ്യങ്ങൾ കാണണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് മൊബൈൽ ഫോൺ തിരിച്ചാൽ മതി, അല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്താൽ മതി. കുന്നംകുളത്തിൻ്റെ ആകാശവും അന്തരീക്ഷവും പ്രകൃതിയുമെല്ലാം നിങ്ങൾ കാണുന്ന വഴികളിൽ നിങ്ങളോടൊപ്പം സഞ്ചരിക്കും. ഇപ്പോൾ നമ്മൾ കടക്കുന്നത് സീനിയർ ഗ്രൗണ്ടിന് അടുത്തുകൂടിയുള്ള വഴിയിലേക്കാണ്. ഇടതുവശത്ത് ഗവൺമെൻറ് ബധിരമൂക വിദ്യാലയമാണ്. വലതുവശത്ത് സീനിയർ ഗ്രൗണ്ട്, അതിനോട് ചേർന്ന് പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന വലുത പുതിയതായി പണിതുകൊണ്ടിരിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം. ഇവിടെ തൊട്ട് മുമ്പിൽ കാണുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടാണ്. ഇവിടെ നിന്ന് നമ്മൾ എത്തുന്നത് വടക്കാഞ്ചേരി റോഡിലേക്ക്. ഇനി പോകുന്നത് നിലവിലുള്ള കുന്നംകുളം ബസ് സ്റ്റാൻഡിലേക്കാണ്. രാവിലെ ആയതുകൊണ്ട് ബസ്സുകളൊന്നും എത്തിയിട്ടില്ല. വലതുവശത്ത് മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡ് ബിൽഡിങ്, ഇടതുവശത്ത് press club, Komala bakery, royal jewellery ഒക്കെയുള്ള സി ഷേപ്പ് ബിൽഡിംഗ്. നേരെ മുമ്പിൽ ഗരിമ സ്പോർട്സ് കടയൊക്കെയുള്ള എൽ ഷേപ്പ് ബിൽഡിംഗ്. തൊട്ടടുത്ത് താലൂക്ക് ആശുപത്രി. പുതുക്കി പണിയുന്ന പോലീസ് സ്റ്റേഷനാണ് അടുത്തതായി കാണുന്നത്. ഇടതുവശത്ത് ബോയ്സ് സ്കൂൾ. ഇത് നമ്മൾ എത്തുന്നത് ത്രിവേണി ജംഗ്ഷനിലേക്കാണ്. ഇവിടുത്തെ വലതുവശത്ത് കുന്നംകുളംകാരുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്ന ബാസ്ക്കറ്റ് ബോൾ കോർട്ടാണ്, ജവഹർ സ്ക്വയർ. ഇവിടെ നിന്ന് നമ്മൾ മുമ്പിലേക്ക് പോകുമ്പോൾ നഗരസഭാ കാര്യാലയത്തിലേക്കാണ് എത്തുന്നത്. അവിടെ രാവിലെയാണ്, ആരും എത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഗേറ്റൊക്കെ തുറന്നാണ് കിടക്കുന്നത്. ഞാൻ പതുക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റി. അവിടെ ആളുകളൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെ അവരുടെ അടുത്ത് കയറാതെ അവിടെ നിന്ന് ഞാൻ തിരിച്ച് മടങ്ങുകയാണ്. മടങ്ങി ഗുരുവായൂർ റോഡിലേക്ക് എത്തുന്ന വൺ വേയിലേക്കാണ് വരുന്നത്.
വലതുവശത്ത് വീണ്ടും നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാണാം. ഇപ്പോൾ ഇവിടെ മുകൾ വശത്ത് കാണുന്നത് ലൈബ്രറിയാണ്. വടക്കാഞ്ചേരി ഗുരുവായൂർ റോഡിലേക്ക് നമ്മൾ എത്തുന്നു. ഇവിടെ നിന്ന് വടക്കാഞ്ചേരി റോഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നേരിട്ട് പോയി കുന്നംകുളം ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. അമേരിക്കൻ ജംഗ്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ കുന്നംകുളം ജംഗ്ഷൻ. ഇവിടെ നിന്ന് വടക്കാഞ്ചേരി റോഡിലേക്ക് തിരിഞ്ഞ് ഇടത്തേക്ക് തിരിയുമ്പോൾ നമ്മുടെ അരി മാർക്കറ്റാണ്. ആ പോകുന്ന വഴിയിൽ തന്നെ വളരെ അടുത്ത് നമ്മുടെ നായർ ഹോട്ടലൊക്കെ കാണാം. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും മുമ്പിലേക്ക് പോകുമ്പോൾ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് പോയി താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് ബൈജു റോഡാണ്. ഇനി നമ്മൾ പോകുമ്പോൾ ആദ്യം കാണുന്നത് ഈ ഈ വഴി ഇങ്ങനെ അങ്ങോട്ട് പോയി എത്തിച്ചേരുന്നത് മാർക്കറ്റിലേക്കാണ്. കുന്നംകുളത്തിന് ആവശ്യമുള്ള മത്സ്യ മാംസങ്ങളും പച്ചക്കറികളുമൊക്കെ കൊടുക്കുന്ന മാർക്കറ്റ്. ആ മാർക്കറ്റിൻ്റെ അടിവശത്ത് കൂടിയുള്ള വഴിയിലാണ് ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ മാർക്കറ്റിലേക്കാണ് എത്തുന്നത്. അകത്തേക്ക് ഞാൻ കയറിയിട്ടില്ല, അതിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിക്കാണ് പോകുന്നത്. ഈ വഴി ഇങ്ങനെ പോയി പട്ടാമ്പി റോഡിലേക്ക് എത്തുന്നു. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു തുടങ്ങി. എന്നെ കൈയൊക്കെ കാണിച്ചിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. അവിടെ നിന്ന് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ടാണ് പോകുന്നത്. മുകളിലേക്ക് എത്തി. അവിടെ എത്തുമ്പോൾ വലതുവശത്ത് മേലേപ്പാറ പള്ളി, അതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിക്കാണ് പോകുന്നത്. അത് കക്കാട് ക്ഷേത്രത്തിലേക്കുള്ള വഴിയുമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അല്പസമയം കിട്ടുന്നത് കൊണ്ട് പഴയ ചില സൂചനകളെ ഓർമ്മിക്കാം. ചിറക്കൽ, കക്കാട്, ചൊവ്വന്നൂർ, എയ്യാൽ, കണ്ടാണിശ്ശേരി എന്നീ സ്ഥലങ്ങളിലുള്ള മുനിയറകളിലേക്കുള്ള വഴികളുടെ ഒരു സംഗമ ഭൂമിയായിരുന്നിരിക്കണം കുന്നംകുളം. വണിക സംഘങ്ങളുടെ ഒരു പ്രധാന യാത്രാവഴി. അതുകൊണ്ട് തന്നെയാകണം കുന്നംകുളം ഒരു കച്ചവട കേന്ദ്രമായി അറിയപ്പെട്ടിരുന്നത്. പുരാതന കാലത്ത് തന്നെ റോമൻ കച്ചവട സംഘങ്ങൾ കടന്നുപോയതിന് തെളിവാണ് എയ്യാൽ ഗുഹയിൽ നിന്ന് കിട്ടി തൃശ്ശൂർ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന റോമൻ നാണയങ്ങൾ.
ഇവിടെ നിന്നും നമ്മളിങ്ങനെ പോയി എത്തുന്നത് കക്കാട് ക്ഷേത്രത്തിലേക്കാണ്. കക്കാട് ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഗണപതി ക്ഷേത്രമാണ്. ചില കാര്യങ്ങൾ ഇവിടെ ഓർമ്മിപ്പിക്കാനുണ്ട്. കക്കാട് ഒരു രാജധാനിയായിരുന്നു. മണക്കുളം, ചിറളയം, കുമാരപുരം, എലിയനാട്, പുന്നത്തൂർ എന്നീ കുടുംബങ്ങളിൽ നിന്നുള്ള മൂത്ത കാരണവരാണ് ഇവിടെ രാജാവാകുന്നത്. ചിറ്റഞ്ഞൂര് കൂടി ഈ കുടുംബ പെരുമയിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിലും അവർക്ക് രാജാധികാരമുണ്ടായിരുന്നില്ല. തെരഞ്ഞെടുക്കപ്പെടുന്ന രാജാവിനെ കക്കാട് ഗണപതി ക്ഷേത്രത്തിൽ വെച്ച് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ അരിയിട്ട് വാഴിക്കും. ഈ ഒരേ ഒരു വാഴിക്കലിന് മാത്രമാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പുറത്തേക്ക് യാത്ര ചെയ്യുന്നത്. ബാക്കിയൊക്കെ അവരുടെ വീടിൻ്റെ പരിസരങ്ങളിലാണ് ചെയ്തിരുന്നത്. കൊച്ചി രാജാക്കന്മാരുടെ സാമന്തരായിട്ടാണ് കക്കാട് രാജാക്കന്മാരെ പരിഗണിച്ചിരുന്നത്. രാജാവായാൽ കക്കാട് രാജാക്കന്മാർ താമസിക്കുന്നത് കക്കാട് കോവിലകത്തായിരുന്നു. ഈ കോവിലകത്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ശ്രീ വള്ളത്തോൾ നാരായണ മേനോൻ്റെ പിറന്നാളിന് അന്നത്തെ രാജാവായിരുന്ന വലിയ കുഞ്ഞുണ്ണി രാജയും അദ്ദേഹത്തിൻ്റെ മരുമകൻ മുകുന്ദരാജയും വള്ളത്തോളിനോട് ചേർന്ന് കേരള കലാമണ്ഡലം തുടങ്ങുന്നത്. അന്ന് വലിയ കുഞ്ഞുണ്ണി രാജയാണ് വിളക്ക് കൊളുത്തിയത്. രാജാവ് താമസിച്ചിരുന്ന കോവിലകം പിന്നീട് പൊളിഞ്ഞ് നശിച്ചിരുന്നു. ഈ സ്ഥാപിക്കപ്പെട്ട കലാമണ്ഡലം അതിനുശേഷം ചെറുതുരുത്തിയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്തത്. നമ്മളീ പോകുന്ന വഴിയിൽ കുന്നംകുളത്തിൻ്റെ കോടതിയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് മുമ്പിലേക്ക് നമ്മൾ ചെന്ന് മീൻ മാർക്കറ്റിലേക്കാണ് എത്തുന്നത്. വലതുവശത്ത് മീൻ മാർക്കറ്റ് കാണാം. അവിടേക്ക് ഒന്ന് തിരിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അവിടെ നിന്ന് ആൾക്കാർ മീനൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇതാ നേരെ മുമ്പിൽ കാണുന്നത് കുന്നംകുളത്തെ മീൻ മാർക്കറ്റാണ്. അതിന് അകത്തേക്ക് ഞാൻ കയറിയില്ല, ഇവിടെ നിന്ന് തന്നെ മടങ്ങുകയാണ്. അങ്ങനെ മടങ്ങി നമ്മൾ എത്തുന്നത് കുന്നംകുളത്തിൻ്റെ വ്യാപാര ഭവനിലേക്കാണ്. ഇതാ ഇവിടെ കാണുന്നത് വ്യാപാര ഭവനാണ്. ഇവിടെ നിന്ന് അതൊന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ. വീണ്ടും തിരിച്ച് മുകളിലേക്ക് വന്നിട്ട് കുന്നംകുളത്ത് നിന്ന് താഴേക്ക് ഇറങ്ങുന്ന വഴിയിലേക്കാണ് പോകുന്നത്. താഴെപ്പാറ വഴി എന്നൊക്കെ അറിയപ്പെടുന്ന, ട്രഷറി വഴി എന്നൊക്കെ അറിയപ്പെടുന്ന വഴിയിലേക്കാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് കുന്നംകുളത്തിൻ്റെ പ്രൗഢി വിളിച്ചറിയിക്കാൻ പോന്ന പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ്. സാങ്കേതിക മികവ് കൊണ്ടും നിർമ്മാണ ഭംഗി കൊണ്ടും മനോഹരമായ ഒരു ബസ് സ്റ്റാൻഡാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ലെങ്കിലും അവിടെ കൂടി ഒന്ന് കാണിച്ച് കടന്നു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തുന്നത്. ആദ്യം നമ്മൾ ടൗൺ ഹാള് കണ്ടിട്ടാണ് അവിടെ ബസ് സ്റ്റാൻഡിലേക്ക് കടക്കുന്നത്. ആദ്യം ഈ കാണുന്നത് നമ്മുടെ ടൗൺ ഹാളാണ്. അതിനുശേഷം വീണ്ടും അങ്ങനെ കടന്നുപോയി നമ്മൾ ഇതാ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നു. സാങ്കേതിക മികവ് കൊണ്ടും നിർമ്മാണ ഭംഗി കൊണ്ടും മനോഹരമായ ഈ ബസ് സ്റ്റാൻഡിലേക്ക് എല്ലാ ആളുകളും എത്തുന്ന ഒരു കാലം വളരെ അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ കൊറോണയുടെ അടവുകളൊക്കെ അവസാനിക്കുമ്പോൾ ഈ ബസ് സ്റ്റാൻഡിലേക്ക് ലോകം വന്ന് ഇറങ്ങും എന്ന് നമുക്കെല്ലാവർക്കും അഭിമാനത്തോടെ വിശ്വസിക്കാം. ശ്രീ എ സി മൊയ്തീൻ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഈ ബസ് സ്റ്റാൻഡ് പണിയുന്നത്. അന്ന് ശ്രീമതി സീതാ രവീന്ദ്രനാണ് മുനിസിപ്പൽ ചെയർപേഴ്സണായി ഇരുന്നിട്ട് ഉണ്ടായിരുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നാം ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് വലിയങ്ങാടി വഴിയാണ്. ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് പോകുന്നത് ചെരളയത്തേക്കുള്ള വഴിയാണ്. ചെരളയത്തേക്കുള്ള വഴി അവിടെ ഒരു കയറ്റം കയറി മുകളിലേക്ക് എത്തുമ്പോൾ വലതുവശത്ത് Y M C A hall ഉണ്ട്. അവിടേക്ക് ആ വഴിക്ക് ഞാൻ പോകുന്നില്ല. അവിടെ നിന്ന് ഓപ്പോസിറ്റ് കിടക്കുന്ന വലിയങ്ങാടി വഴിക്കാണ് പോകുന്നത്.
ബസ് സ്റ്റാൻഡ് ഒന്നുകൂടി കാര്യമായിട്ട് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെയൊക്കെ വെക്കുന്നത്. കാരണം ഇത് ഇതിൻ്റെ ഒരു നിർമ്മാണ രീതിയും സാങ്കേതിക മികവുമൊക്കെ മനോഹരമാണ്. ഒരു കണ്ണിൻ്റെ ആകൃതിയിലാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം. എന്തായാലും ഇവിടെ നിന്ന് ഇതാ വലിയങ്ങാടിയിലേക്ക് കടക്കുകയാണ്. പുതിയ പള്ളി കടന്ന് വലിയങ്ങാടി വീടുകളുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും ഇടയിലൂടെയുള്ള ഒരു വഴിയിലാണ് ഇനി നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. ഇങ്ങനെ പോകുന്ന വഴിയിൽ നമ്മൾ പഴയ പള്ളി കാണും. പഴയ പള്ളി കണ്ടിട്ട് അവിടെ നിന്ന് വീണ്ടും താഴേക്ക് പോയിട്ടാണ് തിരിച്ചു വരുന്നത്. ഈ സ്ഥലങ്ങളൊന്ന് കാണിച്ച് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ നിന്ന് മുമ്പിലേക്ക് പോകുന്ന വഴിക്ക് ചെറുത്താണിയിലേക്കും വൈശ്ശേരിയിലേക്കും ഒക്കെ എത്താൻ പറ്റും. ഇവിടെ നിന്ന് വലത്തേക്ക് പോകുമ്പോഴാണ് കിളിപ്പാടം എന്ന പേരിട്ടിരിക്കുന്ന ഒരു പദ്ധതിയുള്ളത്. നൂറടിത്തോടും കോൾപ്പാടങ്ങളുമൊക്കെയുള്ള ഒരു പ്രദേശം. ഒരുപാട് പക്ഷികൾ വന്ന് പോകുന്ന ഒരു മൈഗ്രേറ്റിംഗ് ബേഡ്സിൻ്റെ ആവാസ വ്യവസ്ഥിതിയിലേക്ക് പോകുന്ന വഴി കൂടി ഈ തുറക്കുന്നതാണ്. ഇവിടെ നിന്ന് ഞാൻ വണ്ടി തിരിച്ച് മടങ്ങുകയാണ്. വീണ്ടും അങ്ങോട്ട് മുമ്പിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട്. ഇങ്ങനെ തിരിച്ച് പോകുമ്പോൾ തെക്കേ അങ്ങാടിയിലേക്കാണ് കടക്കുന്നത്. ആ വഴിയിലാണ് ആദ്യം നമ്മൾ അമ്പലമ്പള്ളി കാണുന്നത്. അമ്പലമ്പള്ളി കണ്ടതിന് ശേഷം ബാക്കി ആ വഴിയുടെ ഒരു പ്രത്യേകതകളിലൊക്കെ നമുക്ക് പോകാനുണ്ട്. ഇത് നടുപ്പന്തിയാണ്. നടുപ്പന്തിയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്, തെക്കേങ്ങാടിയിലേക്ക് പോകുന്നത്. ഇത് അമ്പലം പള്ളിയാണ് ഈ കാണാൻ പോകുന്നത്. ഇതാ അമ്പലം പള്ളി കടന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് പോകുന്ന വഴിയെ ഒന്ന് ഓർമ്മിപ്പിക്കാനുണ്ട്.
കുന്നംകുളത്തുണ്ടായിരുന്ന ആദ്യത്തെ പ്രസ്സാണ് വിദ്യാരത്നപ്രഭ. പാറമേൽ ഇ യു ഇട്ടൂപ്പ് സംരംഭകനായിരുന്ന ഈ പ്രസ് ഈ വഴിയരികിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. അക്കാലത്തെ പ്രസിദ്ധ സാഹിത്യകാരൻ Kaikulangara Ramavarrier V R P എന്ന ഈ പ്രസ്സിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നു. കെ വി പി എന്ന പേരിലേക്ക് മാറ്റിയ ഈ അച്ചുകൂടത്തിൻ്റെ പ്രവർത്തനം പിന്നീട് നിലച്ചു. അതിനുശേഷം ഈ വഴിയിൽ തന്നെ പ്രവർത്തനം തുടങ്ങിയ എ ആർ പി പ്രസ് ചരിത്രത്തിൽ പ്രധാന സ്ഥാനത്ത് നിൽക്കുന്നു. വി ആർ പി പ്രസ്സിൽ കൈക്കുളങ്ങര രാമവാര്യർ ചെയ്തിരുന്നത് പോലെ മേൽനോട്ടവും പ്രൂഫ് റീഡിങ്ങുമായി ശ്രീ വള്ളത്തോൾ നാരായണ മേനോൻ ഈ പ്രസ്സിനെ അലങ്കരിച്ചിരുന്നു. അദ്ദേഹം മഗ്ദലന മറിയം കവിത എഴുതിയതും ഇവിടെ വെച്ചാണ്, ഈ തെക്കേങ്ങാടിയിൽ വെച്ചാണ്. സി പി രാമസ്വാമി അയ്യരുടെ കാലത്ത് കോട്ടയത്ത് മനോരമ പത്രം അച്ചടിക്കുന്നത് നിരോധിച്ചപ്പോൾ എ ആർ പി പ്രസ്സിലാണ് കുറേ നാൾ അത് പ്രിൻ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴി മുന്നോട്ട് നീങ്ങി എത്തുന്നത് ഗേൾസ് സ്കൂള് പള്ളിയിലേക്കാണ്. അഞ്ഞൂർ ആൽത്തറ വഴിയിൽ നിന്ന് ഗേൾസ് സ്കൂൾ പള്ളിയിലേക്ക് ഇപ്പോൾ എത്തി. ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ കുന്നംകുളം ബഥനി സ്കൂളിലേക്ക് എത്തുകയാണ്. ആ പോകുന്ന വഴി ഇപ്പോൾ ഈ വഴി എത്തിയ സ്ഥലത്താണ് ഗേൾസ് സ്കൂളും ഗേൾസ് സ്കൂൾ പള്ളിയും. കുന്നംകുളത്തിൻ്റെ ചരിത്രത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനും കൂടിയാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. കുന്നംകുളത്തിൻ്റെ സാഹിത്യകാരന്മാരായ ഏകലവ്യനെയും സി വി ശ്രീരാമനെയും ഞാൻ അനുസ്മരിക്കുന്നു. ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് ഞെരിഞ്ഞമർന്ന് നശിക്കാതിരുന്ന ചരിത്ര നഗരം കൂടിയാണ് കുന്നംകുളം. നാടക കളരികളുടെ വികസനത്തിന് പ്രവർത്തിച്ചിരുന്ന ബാർ എന്ന Bureau of Art and Recreation എന്ന സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളും കുന്നംകുളത്തിൻ്റെ പേരിന് മാറ്റുകൂട്ടുന്നുണ്ട്. ഈ കച്ചവട നഗരത്തിൽ നിന്നാണ് കേരളത്തിന് ആവശ്യമായ നോട്ട് ബുക്കുകൾ ഏറ്റവും അധികം നിർമ്മിച്ച് വിതരണം ചെയ്തിരുന്നത്. കേരളത്തിലെ പഴുക്ക കച്ചവടത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് ഇന്നും കുന്നംകുളത്തിനടുത്തുള്ള പഴഞ്ഞി മാർക്കറ്റാണ്. ഇന്നത്തെ കുന്നംകുളത്തിൻ്റെ പെരുമയിൽ ശ്രീ വി കെ ശ്രീരാമനും റഫീഖ് അഹമ്മദും വി കെ ഹരിനാരായണനും തിലകം ചേർത്തുന്നുണ്ട്. ഈ കച്ചവട നഗരത്തിൻ്റെ പഴമയും പെരുമയും വിളിച്ചു പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ യാത്ര ഇവിടെ തിരിച്ചെത്തുമ്പോൾ വ്ളോഗിൻ്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് നാം പിന്നിടുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോയിലൂടെ ഒരു നഗരത്തിൻ്റെ പരമാവധി ദൃശ്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്ര വലിയ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഷ്ടപ്പെട്ടത് വിഷ്ണുവാണ്. ഞങ്ങളുടെ ഈ സംരംഭത്തിൻ്റെ ഒരു സുവർണ രേഖ കൂടിയാണ് ഇത്. മസായി മാരയുടെ പക്ഷി ലോകവുമായി ഞാൻ വീണ്ടും വരും. വീണ്ടും കാണാം. നന്ദി.